എറണാകുളം കോതമംഗലം കോട്ടപ്പടിയിൽ കാട്ടാന കിണറ്റിൽ വീണു. കാട്ടാനയെ രക്ഷിക്കുവാനുള്ള ശ്രമം ഇതുവരെയും തുടങ്ങിയിട്ടില്ല. വനപാലകരും പോലീസും സ്ഥലത്തുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിലാണ് ആന വീണത്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് സംഭവം. ശ്രീജിത്ത് നായർ ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് പോലും ഒരു നടപടിക്രമവും ഉണ്ടായില്ല എന്ന് തന്നെയാണോ ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്?
ആ, രാജേഷ്, ഇതൊരു വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. മാത്രമല്ല ആന ആ, കുറെ ക്ഷീണിതനുമാണ്. കാരണം രാത്രി രണ്ടു മണിയോടുകൂടിയാണ് ആന കിണറ്റിൽ വീണത്. ചതുരാകൃതിയിലുള്ള ഒരു വലിയ കിണറാണ്. ഏതാണ്ട് പന്ത്രണ്ടോളം കുടുംബങ്ങൾ ഈ കിണറ്റിൽ നിന്നാണ് വെള്ളം ആ, ശേഖരിക്കുന്നത്, കുടിവെള്ളം ശേഖരിക്കുന്നത്. ഇവിടെയാണ് ഈ സ്വകാര്യ വ്യക്തിയുടെ ഈ പറമ്പിലെ ഉം, പ്ലാച്ചേരിക്കടുത്തുള്ള കോട്ടപ്പടിയിലെ സ്വകാര്യ വ്യക്തിയുടെ ആ, ഈ പറമ്പിലെ കുളത്തിലാണ് വീണത്. ഇത് ജനവാസ മേഖലയാണ്. കാട്ടിൽ നിന്നൊരു മൂന്ന് ആ, വന- വനമേഖലയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട്. ആ, പക്ഷേ ഇതിന്റെ ആന ആ, രണ്ടു മണി തൊട്ട് തന്നെ ഉം, നിരന്തരമായി പുറത്തേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ അതിന്റെ തിട്ടയിടിച്ചുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മണിക്കൂറുകളായി ശ്രമം കൊണ്ട് തന്നെ ആന ആ, ക്ഷീണി ആ, ക്ഷീണിച്ച ഒരവസ്ഥയിലാണ്. മുറിവുകളുണ്ട് അതിന്റെ ശരീരത്തിൽ. മയക്കുവെടി വെക്കണമെന്നൊരു ആവശ്യമാണ് നാട്ടുകാർ ആ, പറയുന്നത്. കാരണം കഴിഞ്ഞ കുറെ നാളുകളായി ഈ ആന നിരന്തരമായി ശല്യക്കാരനായിരുന്നു. മാത്രമല്ല ഈ കോതമംഗലത്ത് കുട്ടമ്പുഴ പ്രദേശത്തൊക്കെ നേരത്തെയും കിണറ്റിൽ ആന വീണിട്ടുണ്ട്. ഇതിനുവേണ്ടി ആ, ഈ വനപാലകർ പ്രത്യേകിച്ച് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ള കാര്യം കൊണ്ട് തന്നെ ആ, നാട്ടുകാർ വലിയ ആ, രോഷാകുലരാണ്, പ്രതിഷേധത്തിലാണ്. ആ, ഇവരിൽ നിന്ന് ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടവരെ കൂടുതൽ ആ, രോഷാകുലരാക്കി. എന്തായാലും ഇപ്പോൾ ജനങ്ങൾ ഒരുപാട് അവിടെ കൂടിയിട്ടുണ്ട്. ആനയെ ഏ, വെടിവെച്ച് മുകളിലോട്ട് കയറ്റാൻ, മയക്കുവെടി വെച്ച് മുകളിലോട്ട് കയറ്റിയാൽ ആനയ്ക്ക് ആനയ്ക്കത് എത്രത്തോളം ഈ ഒരു അവസ്ഥയിൽ താങ്ങാനാകുമെന്നുള്ള അതുകൊണ്ട് തന്നെയാണ് ഏത് രീതിയിൽ കയറ്റണമെന്നുള്ള ആവശ്യ കാര്യങ്ങൾ നടക്കുന്നത്. അത് ചർച്ച ചെയ്ത് വരുന്നേ ഉള്ളൂ. എന്തായാലും രക്ഷാപ്രവർത്തനങ്ങൾ ആ, അതിന്റെ ആ നടപടിക്രമങ്ങളുടെ ആലോചനയിലാണ്. ഏ, രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടില്ല. എന്തായാലും പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് ഈ ഒരു ജനവാസ മേഖലയിൽ കിണറ്റിൽ ആന വീണത്. ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യം ഉന്നയിച്ച് നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലുമാണ്.